നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സ്കൂളിലുണ്ടായ റാഗിങ്ങിനെ തുടർന്ന് മനോവിഷമത്തിലായിരുന്ന Mihir സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയതിനു ശേഷം ഫ്ളാറ്റിൽ നിന്നും എടുത്തു ചാടുകയായിരുന്നു. ബാൽക്കണിയിൽ നിന്നും എടുത്തു ചാടിയ Mihir മരിക്കുകയായിരുന്നു ആ സമയം തന്നെ. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ക്ലോസറ്റിലടക്കം മുഖം താഴ്ത്തിവെച്ച് ഫ്ലഷ് ചെയ്ത് അതീവ ക്രൂരമായി തന്റെ മകനെ സ്കൂളിലെ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തു എന്ന് അമ്മയും അച്ഛനും ഒരേ സ്വരത്തിൽ പറയുന്നു. പക്ഷേ ഈ ഘട്ടത്തിലാണ് ഒന്നാം അച്ഛൻ, അതായത് മിഹിറിന്റെ സ്വന്തം പിതാവിന്റെ ഒരു പരാതി ശ്രദ്ധയിൽപ്പെടുന്നത്. ആദ്യം ഒന്നും തന്നെ പോലീസ് ഇതിനെ വലിയ ഗൗരവത്തോടെ എടുത്തില്ല എങ്കിലും പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയ ചർച്ചയായി വന്നപ്പോൾ ഇപ്പോഴിതാ സമഗ്ര അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് Thrikkakara assistant police commissioner P V Baby തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. രണ്ടാം അച്ഛനെ അടക്കം ആരോപണ വിധേയനാക്കിക്കൊണ്ടാണ് അച്ഛന്റെ, അതായത് ഈ Mihir എന്ന വിദ്യാർത്ഥിയുടെ പിതാവിന്റെ ഈ പരാതി വരുന്നത്. പിതാവിൻ്റെതടക്കം ഒന്നിൽ കൂടുതൽ പരാതി ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഈ സമഗ്ര അന്വേഷണം വേണം എന്ന് പറയുന്നത്. താനുമായി നിരന്തരം ചാറ്റ് ചെയ്യുമായിരുന്നു Mihir. രണ്ടായിരത്തി പതിനാലിലെയും അതിനു മുൻപുമുള്ള മെയിലുകളും വാട്സാപ്പ് ചാറ്റുകളും കൃത്യമായി തന്നെ അച്ഛൻ പുറത്തുവിടുന്നുണ്ട്. അതിലെല്ലാം തന്നെ ഉമ്മയുടെയും രണ്ടാം അച്ഛന്റെയും അച്ഛനും തന്നോട് കാണിക്കുന്ന സ്വഭാവ രീതികളെ കുറിച്ച് Mihir വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഒരു ഇമെയിലിൽ താൻ പിതാവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്, ഖത്തറിലേക്ക് വരുന്നുണ്ട്, എന്നെ കൊണ്ടുപോകണം, എനിക്കിവിടെ നിൽക്കാൻ വയ്യ, സിറ്റുവേഷൻ ഒന്നും അത്ര നല്ലതല്ല എന്ന് പറയുന്നുണ്ട് Mihir. അതുപോലെ തന്നെയാണ് അമ്മ എന്നെ തല്ലി, ബെൽറ്റ് ഉപയോഗിച്ച് എന്നെ വളരെ മോശമായി തല്ലി, അമ്മ എന്നെ മടുത്തു വാപ്പ, എന്നെ നിങ്ങൾ കൊണ്ടുപോകണമെന്നടക്കം അപേക്ഷിക്കുന്ന രണ്ടായിരത്തി പതിനാലിലെ ചാറ്റുകളിൽ വ്യക്തമാകുന്നത് വീട്ടിലെ പല സംഭവ വികാസങ്ങളും തന്നെയാണ്. ഇപ്പോഴിതാ ആ ഗ്ലോബൽ സ്കൂളിൽ ഈ റാഗിംഗ് നടന്നതിന് യാതൊരുവിധ തെളിവുകളുമില്ല എന്ന് പറയുമ്പോഴും ഈ വിദ്യാർത്ഥിയുടെ പരാതിക്ക് ശക്തിയേറുകയാണ്. റാഗിംഗ് അല്ല, മറ്റെന്തെങ്കിലും കാരണങ്ങളുമാണോ ഇതിന് പിന്നിൽ എന്നുള്ള ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഉയരുന്നത്. ഇനി ഈ വിദ്യാർത്ഥി ഫ്ളാറ്റിൽ നിന്ന് എടുത്തു ചാടുക അല്ല എങ്കിൽ ആരെങ്കിലും ഇനി ഫ്ളാറ്റിൽ നിന്നും എടുത്തെറിഞ്ഞതാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ ഒറ്റസ്വരത്തിൽ ചോദിക്കുന്നുണ്ട്. റാഗിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുത്തൻകുരിശ് പോലീസും മറ്റും പരാതികൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസാണ് അന്വേഷണം നടത്തുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. തൃപ്പൂണിത്തുറ ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥി mihir അഹമ്മദിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട പിതാവിന്റെ പരാതി ഗൗരവത്തിലെടുക്കുമ്പോഴാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ ഒരു നിർണായക ട്വിസ്റ്റ് സംഭവിക്കുന്നത്. മിഹിറിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും സ്കൂളിൽ നിന്നെത്തി മരിക്കുന്നത് വരെ മിഹിറിന് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്തണമെന്നുമാണ് പിതാവ് മലപ്പുറം തിരൂർ താനൂർ മാടമ്പട്ട് ഷഫീഖ് പറയുന്നത്. Mihir മരിക്കുന്നതിന് തൊട്ടു മുൻപ് രണ്ടാം അച്ഛനുമായി സംസാരിച്ചിരുന്നുവെന്നും അത് എന്താണ് എന്ന് കണ്ടെത്തണമെന്നും മരിക്കുന്ന സമയത്ത് ആരൊക്കെ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു എന്ന് അറിയണമെന്നും ഷഫീഖ് പറയുകയാണ്. ഷഫീഖ് പരാതി നൽകിയ ശേഷമാണ് മിഹിറിന്റെ മരണത്തിൽ സ്കൂളിനെതിരെയും സഹപാഠികൾക്കെതിരെയും പരാതിയുമായി അമ്മ രംഗത്ത് വരുന്നത് എന്ന വിലയിരുത്തലും സജീവമാണ്. മിഹിറിന്റെ അച്ഛൻ ഉയർത്തുന്ന സംശയങ്ങളോട് അമ്മ പ്രതികരിച്ചിട്ടുമില്ല.
ഇതും നിർണായകമാകും. മിഹിറുമായുള്ള ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ പിതാവ് പുറത്തുവിട്ടു കഴിഞ്ഞു. ഇതിലെല്ലാം തന്നെ കൃത്യമായി നമുക്ക് ആ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് തനിക്കുണ്ടാകുന്ന തനിക്ക് ആ വീട്ടിലുണ്ടായ മാനസിക വിഷമങ്ങളൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇംഗ്ലീഷിലാണ് ഈ ചാറ്റൊക്കെ തന്നെ നടത്തിയിരിക്കുന്നത്. മിഹിർ ആണ് ഇത് അയച്ചിരിക്കുന്നതെന്ന് വ്യക്തമായി തന്നെയാണ് അച്ഛൻ ഇത്തരം തെളിവുകളൊക്കെ തന്നെ പുറത്ത് വിട്ടിരിക്കുന്നത്. മകൻ വിഷാദത്തിലായിട്ടും കൗൺസിലിംഗ് നൽകിയില്ല എന്നും തന്നെ കൂടെ കൊണ്ടുപോകണമെന്നുമാണ് മിഹിർ ചാറ്റിൽ പറയുന്നത്. മകൻ വിഷാദത്തിലായിട്ടും കൗൺസിലിംഗ് നൽകിയില്ല എന്നും ജെയിംസ് സ്കൂളിൽ നിന്ന് മിഹിറിനെ മാറ്റിയത് അവന്റെ താല്പര്യമില്ലാതെയാണ് എന്നും അക്കാര്യം തന്നെ അറിയിച്ചിരുന്നില്ല എന്നും പിതാവ് പറയുന്നു. മിഹിറിന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ഷെഫീഖ് പരാതിയിൽ പറയുന്നു. മിഹിറിന്റെ അമ്മയും ബന്ധുക്കളും പറഞ്ഞതിൽ വൈരുദ്ധ്യമുണ്ടെന്നും പിതാവ് ആരോപിക്കുകയാണ്. ഇതോടെ കേസ് പുതിയ തലത്തിലേക്ക് പോവുകയാണ്. ഞെട്ടിക്കുന്ന സൂചനകളാണ് മിഹിറിന്റെ അച്ഛൻ പുറത്തുവിട്ട ചാറ്റുകളിൽ ഉള്ളതെല്ലാം.